Hello dears, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അതൊരു day in my life തന്നെ ആയിക്കോട്ടെ. അപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഒന്ന് ഇത്താത്തയുടെ വീഡിയോയിൽ പോവാണ്. അപ്പോൾ കൊടുങ്ങല്ലൂരാണ് ആളുടെ വീട് വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ രാവിലെ തന്നെ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു 6:50-ഒക്കെ ആകുമ്പോഴാണ് നമുക്ക് ആലുവയിൽ നിന്ന് ബസ്. അപ്പോൾ നമുക്ക് ആലുവയിലോട്ട് എത്താനായിട്ട് ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മളൊരു 6 മണി 6:15-ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ ബസ്സൊക്കെ ഇട്ട് തന്നെ ബസ്സിൽ കയറി കേട്ടോ. അപ്പോൾ തന്നെ പോണ വഴിക്ക് കണ്ട ഒരു ആക്സിഡൻറ്റിൻ്റെ വീഡിയോ ആണത്. കുറച്ച് നാൾക്ക് മുമ്പ് നടന്ന ഒരു ആക്സിഡൻ്റ് ആയിരുന്നു കേട്ടോ അത്. ഈ രാവിലെ പോകാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ബ്ലോക്ക് ഉണ്ടാവില്ല, പിന്നെ ഒരു തണുത്ത കാറ്റും ആ ഒരു ക്ലൈമറ്റ് അടിപൊളിയായിരിക്കുമല്ലോ. നമ്മളൊന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ടാവും. അപ്പോൾ തന്നെ ബസ്സിൽ കയറിയ ഉടനെ തന്നെ നമ്മുടെ അമ്മാലും ഉറങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനെ തന്നെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമ്മളങ്ങനെ അവളുടെ വീട്ടിലെത്തി. ഒരു 8 മണി 8:30-യോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മളവിടെ എത്തണത്. അങ്ങനെ ആളുടെ വീട്ടിലെത്തിയപ്പോൾ നമ്മൾ തന്നെ ആദ്യം തന്നെ ഓടി വന്നത് പാത്തു ആയിരുന്നു കേട്ടോ. അപ്പോൾ പാത്തു ആദ്യം തന്നെ ഓടി ചെല്ലണത് ഞാൻ വിചാരിച്ച് വാച്ചി എടുത്തോണ്ട് ഉമ്മച്ചി എടുത്തോണ്ട് ചെല്ലുന്നതാണ്. പക്ഷെ ആള് വാപ്പാടെ അടുത്തോട്ടായിട്ട് ആദ്യം ഓടിപ്പോയത്. വാപ്പാനെ ഭയങ്കര സന്തോഷമായി ആൾക്ക്. പിന്നെ ദേന അകത്തോട്ട് വന്നപ്പോൾ ആമിയും നെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേന അവളിവിടെ നല്ല പണിയിലാണ് കേട്ടോ. അവൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാണ്. വെള്ളയപ്പവും മുട്ടക്കറിയും ചിക്കൻ പൊരിച്ചതും ചായയൊക്കെ ആയിട്ട് അങ്ങനെ അടിപൊളി ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള കലാപരിപാടിയാണ് ഈ കാണുന്നത്. നെയ്യാനും അമാലൊക്കെ നല്ല കളിയിലാണ് കേട്ടോ ഇവിടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഉപ്പ് സോഡയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ അമാലിനെ കുളിപ്പിച്ച് കിടത്തി ഉറക്കി. ഉറങ്ങാന്നൊക്കെ പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ കിടന്ന് ഉറങ്ങി എണീച്ചതിന് ശേഷമാണ് പിന്നെ ഈ കളിയൊക്കെ തുടങ്ങിയത്. വാപ്ചിയുടെ ഫോണായിട്ട് നെയ്യാൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഈ ഫോണ് ആരും എടുക്കാൻ പാടില്ല. ഈ ഫോൺ ആരെടുത്തു കഴിഞ്ഞാലും എൻ്റെ ഫോണ് വാപ്ചിയുടെ ഫോൺ എല്ലാവരുടെ ഫോണും നെയ്യാൻ്റെ കയ്യിലിരുന്നാലും അമാല അപ്പം തട്ടിപ്പറിക്കൂട്ടാ. അങ്ങനെ തട്ടിപ്പറിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര ബലം പിടിച്ചാണ് തട്ടിപ്പറിക്കണത്. പിന്നെ ഞാൻ അമാലിനേക്കാളും ചെറുതായതുകൊണ്ട് അവനക്കത് പറ്റണില്ല. അപ്പം അമാല എല്ലാവരുടെയും തട്ടിപ്പറിച്ചിട്ട് തിരിച്ച് കൊടുക്കൂട്ടോ അവർക്ക്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഉച്ചക്കത്തെ ക്യാരറ്റും ബീട്രൂട്ടും ഒലത്തിയതും മീൻ കറി, മീൻ പൊരിച്ചത്, മാങ്ങാക്കറി, അങ്ങനെയൊക്കെ ആയിട്ട് അടിപൊളി ഫുഡായിരുന്നു. ശേഷം പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. അപ്പം നമ്മൾ കഴിക്കുന്ന സമയത്ത് അമാലിനെ വാക്കറിലിരുത്തിയിട്ടാണ്. ശേഷം പിന്നെ ഉമ്മച്ചിയും പിള്ളേരൊക്കെ റൂമിൽ പോയപ്പോൾ അതേന ആമി നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അതൊക്കെ ശരിയാക്കി. പിന്നെ നമ്മൾ കുറച്ച് നേരം അതൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും കപ്പയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൽ തീറ്റ മാത്രമേ ഉള്ളൂല്ലോ എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് അത് മാത്രമാണ് കൂടുതലും നടന്നേക്കണത്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കപ്പയും നല്ല കാന്താരി മുളകും ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ചമ്മന്തിയും കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ കുറേ നേരം ഇങ്ങനെ വെറുതെ ഇരുന്നു, വർത്താനമൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരുമിച്ച് ഇരിക്കുന്നത്. അങ്ങനെ അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മളൊന്ന് വൈകുന്നേരം പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവിടെ അടുത്തൊരു ബീച്ചിൽ ബീച്ച് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വൈകുന്നേരമായപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി നല്ല സെറ്റപ്പായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ നമ്മുടെ അമാലിട്ടേക്കുന്നത് നെയ്യാൻ്റെ ഡ്രസ്സാണ്, ബീച്ച് ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നതാണ്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ടത്. അപ്പോൾ നമ്മളിവിടുന്ന് ഓട്ടോക്കാണ് അങ്ങോട്ട് പോണത്. ഓട്ടോയ്ക്ക് പോകാനുള്ള ദൂരമാണുള്ളൂ, ഒരു 3 കിലോമീറ്റർ കേട്ടോ. ഇവിടെ വീട്ടിൽ നിന്ന് 3 കിലോമീറ്റർ ഉണ്ട് ബീച്ചിലോട്ട്. അങ്ങനെ നമ്മൾ ഇതേനെ ഒരു 6:30 6:45 ആയപ്പോഴത്തേക്കും നമ്മൾ ബീച്ചിലെത്തി. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ലൈറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഫെസ്റ്റ് രാത്രിയായിരുന്നു കേട്ടോ, ഞായറാഴ്ചയോട് കൂടിയിട്ട് അപ്പോൾ ഫെസ്റ്റ് തീരാണ്. അപ്പോൾ കുട്ടികൾക്ക് കയറാനുള്ള കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സംഭവം കണ്ടപ്പോൾ പാത്തുനെ നിർത്തി നമ്മളൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അമാല ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്, ഈ ചിമ്പാൻസിനെ ആനേനെ കാണുന്നത്. അങ്ങനെ അവൾ അതൊക്കെ കാണിച്ചോണ്ടപ്പോൾ അവൾക്കതൊരു അത്ഭുതകരമായിട്ടാണ് അവളതൊക്കെ നോക്കണതൊക്കെ. അങ്ങനെ നമ്മൾ ആനേനെയും ഇതിനെയൊക്കെ കാണിച്ചു കൊടുത്തു. നമ്മളൊരു പാക്കറ്റ് ലൈസൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഓർത്ത് വന്നാൽ പിന്നെ ആദ്യം വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങാം, എന്നിട്ട് നൈറ്റ് ആകുമ്പോഴത്തേക്കും ഇങ്ങോട്ട് കയറി വരാമെന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി. പക്ഷെ നല്ല തിരയുള്ള സമയമായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് തിര കൂടി കൂടി വരാറുണ്ട്. നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ച് 2-3 ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ കയറി പോന്നു. അപ്പോഴത്തേക്കും ദേ വാപ്പിച്ചി ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ മേടിച്ചു തന്നിട്ട്. അപ്പോൾ ഞാൻ ഐസ്ക്രീം തിന്നുന്ന കണ്ടപ്പോൾ തൊട്ട് അമ്മാല് നോക്കിയിരിക്കുന്നതാണ്. അങ്ങനെ അമ്മാലിനും ഐസ്ക്രീമൊക്കെ കൊടുത്ത് നമ്മൾ അവിടുന്ന് പോന്നു. ഉമ്മച്ചി ഐസ്ക്രീമൊന്നും കഴിക്കൂല കേട്ടോ. പിന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ തൊട്ടിയാട്ടത്തിൽ കയറാന്നുള്ളത്. അങ്ങനെ അതിലൊക്കെ കയറി പിന്നെ നമ്മൾ നേരെ നമ്മൾ വീട്ടിലോട്ട് പോന്നു. ഇത്രയുള്ള.